നമ്മുടെ ഇന്നത്തെ പരിപാടി തിലോപ്പിയ പിടുത്തം, ഫ്രൈ അടി.
അവനോടൊന്നും തോന്നില്ലേ?
ആലഞ്ചിന്റെ മാനം കളയാനായിട്ട് ആലഞ്ചിന് ചേച്ചി കിട്ടി.
ആ പിണ്ടി ചൂണ്ടൊക്കെ അതാ.
എടാ പിണ്ടി, നീ എന്നാ കാണിക്കുവാ? ഏ ശ്രീകാനാ കേട്ടെ, ഈ ശ്രീകാനോട് തോണ്ടി തോണ്ടി തന്നെ.
ആ മൊത്തത്തോടെ നോക്കടാ.
നമ്മുടെ ഇന്നത്തെ പരിപാടി തിലോപ്പിയ പിടുത്തം, ഫ്രൈ അടി.
ഓ,
മിന്നും ഫ്രൈയും തോരൻ വെപ്പും ഒക്കെ ഉണ്ട്. അതൊന്ന് നിങ്ങൾ ഇത് കൊണ്ടുപോയോ?
പിടിക്കുന്നതെല്ലാം വലുതാണല്ലോ. എന്തിനാ
എന്നാ പറ
വരയോ?
മിണ്ടാ മിണ്ടാ, അങ്ങോട്ട് പോവല്ലേ.
ഓ
ഇട മിണ്ട വാ.
അടുത്ത് ഞാൻ എന്തിനാ കളഞ്ഞേ? ഒരു മീനെ പിടിക്കുന്നത് കണ്ടാ മതി. പ്രേക്ഷകർക്ക് സബ്സ്ക്രൈബേഴ്സ് വെയിറ്റിംഗിലാടാ
ദൈവമേ, ലൈവാണോ ദേവിയേ?
ഗൈസ്.
എന്താ ഇവിടുന്ന് ഒരു സിലോപ്പി പിടിക്കാ അപ്പു ഇല്ല, ഒരു ചൂണ്ട.
എടാ അപ്പൊ ആ ചൂണ്ടാരാ അവിടെ നീ കിട്ടോ?
ഉയ്യോ, എന്റെ മോനെ
എങ്ങോട്ട് സാധനം തന്നെ പിടിച്ചത്.
കടിച്ചാ മീനെ കടിച്ച മീനെ. അയ്യോ, അവർ സൈസ് അനുസരിച്ചാ പിടിപ്പിക്കുന്നുള്ളൂ.
ആണോ? ആണോ?
ആ ഉപ്പ പഴനിതാ ഇതാ.
അവനോടുത്തേക്ക്, അവനോടുത്തേക്ക്.
ചെറുതാ.
ഉപ്പ പഴനിതാ.
അവൻ അവന് കൊടുത്തേക്ക്, അവൻ തിന്നട്ടെ. അമ്മാരുടെ കൊത്തു കളയാൻ വേണ്ടി വന്നേക്കുവോ.
ആ നീ ഇങ്ങോട്ട് പോന്ന കേട്ടോ.
ഫോ, ഇപ്പൊ കണ്ണി കൊണ്ടാനെ.
ആ കുട്ടാ,
അയ്യോ, ജോൺ ജോൺസിനെ ആരും മൈൻഡ് ചെയ്തില്ല.
ഉടക്കുവേ. ഇട്ടോ ഇട്ടോ. ആ ഉടക്കോ.
കിട്ടിയോടാ?
കിട്ടിയോ?
യെസ്.
ആഴം കൂട്ടി
എവിടെ ഇട്ടപ്പോഴാ?
വെള്ളത്തിൽ
<laughs>
അങ്ങ് എടുത്തോണ്ട് വാ.
കരിയപ്പനോ?
ഞാൻ അടുത്ത മീനെ പിടിക്കാം.